പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി വീടുകളിലെത്തി പരിശോധന നടത്താൻ സർക്കാർ തീരുമാനിച്ചു. ഈ സാഹചര്യത്തിൽ നിരവധി പേർ പദ്ധതിയിൽ നിന്നും പുറത്താകും. നമ്മുടെ സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ടുകളിലും കൈകളിലുമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും ഇവർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ കൃത്യസമയത്ത് ഈ പെൻഷൻ തുക അതാത് മാസത്ത് വിതരണം ചെയ്യുന്നും ഉണ്ട്. ഓരോ മാസത്തെയും പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി തൊള്ളായിരം കോടി രൂപ വേണ്ടിവരുന്ന സാഹചര്യത്തിലും മുൻപത്തെ പെൻഷൻ ഗുണഭോക്താക്കളെ അപേക്ഷിച്ച് ഇരട്ടി പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ ഉൾപ്പെട്ട സാഹചര്യത്തിലും അർഹതയുള്ളവരെ മാത്രം കണ്ടെത്തുന്നതിനായി സർക്കാർ കർശന പരിശോധന ആരംഭിക്കുന്നു. അനർഹരായ നിരവധി ആളുകൾ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള പരാതിയെ തുടർന്നാണ് കർശന പരിശോധനയ്ക്ക് ഒരുങ്ങുന്നത്. അനർഹരായവർ പെൻഷൻ വാങ്ങുന്നു എന്നുള്ള നിരവധി പരാതികളാണ് സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫലമായി പരാതി വന്നിട്ടുള്ള വീടുകളിൽ ആദ്യഘട്ടവും അതിനുശേഷം സർക്കാരിൻ്റെ അറിയിപ്പനുസരിച്ച് വിവിധ ഘട്ടങ്ങളിലുമായിട്ട് എല്ലാ വീടുകളിലും പരിശോധന നടത്തി പെൻഷൻ അർഹതയുള്ളവർക്ക് കൊടുക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപേക്ഷകന്റെ നിലവിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീടുകളിൽ താമസിക്കുന്നവർ, എയർ കണ്ടീഷണർ ഉപയോഗിക്കുന്നവർ, വാഹനങ്ങൾ ഉള്ളവർ, ഇത്തരം കാര്യങ്ങളുള്ളവരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. അതോടൊപ്പം തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ ഓരോരുത്തരും വാർദ്ധക്യകാല പെൻഷന് അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അത് കറക്റ്റാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ അപ്രൂവ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് സർക്കാരിൻ്റെ തീരുമാനം.